മാറഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ 2025-ന്റെ ഭാഗമായി മണ്ഡലം കൺവെൻഷൻ നടത്തി. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ 2025-ന്റെ ഭാഗമായി മണ്ഡലം കൺവെൻഷൻ നടത്തി. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നമുക്ക് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പുതിയ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകുകയാണ്. അതിന്റെ ഭാഗമായി 19 വാർഡുകളിലും കോൺഗ്രസിന്റെ പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ച് ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ ആരംഭിക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ച് മാറഞ്ചേരിയിൽ മാറണം മാറഞ്ചേരി എന്ന ഒരു മുദ്രാവാക്യവുമായി ഒരു പുതിയ പദ്ധതി നിങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ഒരു വർഷം വിവിധങ്ങളായ സംഘടനാ പരിപാടികളിലൂടെ, പദ്ധതികളിലൂടെ മാറഞ്ചേരിയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം ഇവിടെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
വിവിധ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന അബൂബക്കർ കുണ്ടുകടവ്, ഉസ്മാൻ പുറങ്ങ, ഷെഫീഖ് പുറങ്ങ പള്ളിപ്പടി, നൌഫൽ പുറങ്ങ, ഇക്ബാൽ അഷ്റഫ്, അംബിക, ബാബു പട്ടരുമടത്തിൽ, റിനീഷ് പാമ്പിലത്തേൽ, റിയാസ് ബഷീർ തൈപ്പറമ്പിൽ എന്നിവരെ KPCC general secretary PA Saleem ഷോളണിയിച്ച് സ്വീകരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan മുഖ്യപ്രഭാഷണം നടത്തി. KPCC member advocate AM Rohit മുഖ്യാതിഥിയായി. DCC സെക്രട്ടറിമാരായ TK Ashraf, EP Rajeev, block Congress president Mustafa Vadamukku, DCC member AK Ali, Naseer master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.